ലേക്ക് athirapilly പിള്ളപ്പാറ പള്ളിയിൽ കാട്ടാന ആക്രമണം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന കാർ ഷെഡ് തകർത്തു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ജെയ്സൺ ചാമോളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ ചാമോളപ്പിൽ, കാട്ടാന ഇറങ്ങുന്ന ഒരു മേഖലയല്ലേ ഇത്? ഇപ്പോൾ തിരികെ കാട് കയറിയോ? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
തീർച്ചയായും നിരന്തരമായി കാട്ടാനയുടെ പ്രശ്നം നിലനിൽക്കുന്ന മേഖല തന്നെയാണ് athirapilly വാഴച്ചാൽ എന്ന് പറയുന്നത്. വനമേഖലയാണ്. വനമേഖലയിലടുത്ത ജനവാസ കേന്ദ്രമുണ്ട്, അവിടെ പള്ളിയുണ്ട്. ഈ പള്ളിയിലാണ് ഇന്ന് പുലർച്ചയോടുകൂടി കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. പിള്ളപ്പാറ, അതിരപ്പിള്ളിക്കടുത്ത് പിള്ളപ്പാറയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് പുലർച്ചെ പള്ളിയിലെ കപ്പ്യാർ, അതായത് സഹായി വന്ന വന്നപ്പോഴാണ് ഈ കാട്ടാന ഷെഡ് തകർത്തുകയും സമീപത്ത് കാട്ടാന നൽകുകയും കണ്ടത്. ആ ദൃശ്യങ്ങളാണ് നാം കാണിച്ചത്. ഈ മേഖലയിലെ ജനങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി പരിഭ്രാന്തിയിൽ തന്നെയാണ്. കാട്ടാനയ്ക്കും അതുപോലെ തന്നെ പുലിയും ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള വന്യജീവി ആക്രമണം നേരിടുന്ന ഒരു മേഖല കൂടിയാണ്. ഇപ്പോൾ കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ട്. സുജയ.
ഓക്കെ ജെയ്സൺ. തൃശ്ശൂരിൽ നിന്ന് നമുക്ക് നേരെ പാലക്കാട്.